നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ മുഴുവൻ പൊളിച്ചെഴുതുന്ന തരത്തിലേക്കാണ് നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന പദ്ധതി ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും അത് പാസാക്കിയെടുക്കണമെങ്കിൽ കോൺഗ്രസിൻ്റെ സഹായമില്ലാതെ അത് കഴിയില്ല, അതിനുള്ള യാതൊരു സ്കോപ്പുമില്ല എന്ന് മനസ്സിലാക്കി നരേന്ദ്രമോദി അടവ് മാറ്റാനുള്ള തീരുമാനത്തിലേക്കാണ്. കോൺഗ്രസ് ഇതര പാർട്ടികളെ വിശ്വാസത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നീക്കമായി ഇതിനെ ബി ജെ പി രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. കോൺഗ്രസ് വലിയ രീതിയിൽ ദേശവിരുദ്ധരുടെ പിടിയിലാണ് എന്ന രീതിയിൽ ചർച്ച നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അതിനാണ് അമിത്ഷായും മറ്റ് കേന്ദ്രമന്ത്രിമാരും രാഹുലിനെ കടന്നാക്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് തന്നെ വലിയ ഭീഷണിയാണ് എന്ന് ഒരുളുപ്പുമില്ലാതെ പ്രഖ്യാപിക്കാൻ അമിത്ഷായ്ക്ക് എങ്ങനെ കഴിയുന്നു? അതിനുള്ള ധൈര്യം എങ്ങനെ വന്നു? ഇതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ബി ജെ പിയുടെ ഹിഡൻ അജണ്ട തന്നെയാണ്. ഈ രാജ്യത്തെ സംവിധാനം, ഈ രാജ്യത്തെ ഭരണഘടന, അതിനെ വലിയ രീതിയിൽ പോറലേൽപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പിയാണ് ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കൊടുക്കാതെ നിലം തൊടിയിക്കാതെ ഇപ്പോൾ ഏറിൽ കയറ്റിയിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റും കൊണ്ട് ബി ജെ പിക്ക് അവരുടെ രഹസ്യ അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയില്ല എന്നത് വസ്തുതാപരമാണ്. കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണം തന്നെയാണ് അതിനെക്കുറിച്ച് പലരും നടത്തുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ കോൺഗ്രസിൻ്റെ ഗ്രാഫ് ഇനിയും വർദ്ധിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് നരേന്ദ്രമോദി ഒഴിയണം എന്ന അഭിപ്രായം ഏറി വരികയാണ്. അത് പതിനഞ്ച് ശതമാനത്തോളം വർദ്ധിച്ചിരിക്കുന്നു ഈ മൂന്ന് മാസം കൊണ്ട്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മാറ്റമുണ്ടാക്കാൻ നരേന്ദ്രമോദിയെ പ്രേരിപ്പിക്കുന്നതും അതുതന്നെയാണ്. അധികാരത്തിലിരിക്കുമ്പോൾ ഇറങ്ങാനേ തോന്നാത്ത അവസ്ഥ, അതാണ് നരേന്ദ്രമോദിയും അമിത്ഷായെയും വല്ലാതെ അലട്ടുന്നത്. കയ്യിൽ നിന്നും സർവാധികാരം പോകുമോ എന്ന ഭയം, അത് ഈ കാലയളവിൽ മാത്രമല്ല എല്ലാ കാലത്തും അത് അനുഭവിക്കാൻ വേണ്ടിയുള്ള, അത് എല്ലാ രീതിയിലും ലഹരി പോലെ ആനന്ദിക്കാനുള്ള ഒരു മാർഗമായി ഇരുവരും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ദേശീയ അധ്യക്ഷൻ ബി ജെ പിയിൽ ആരായിരിക്കണം എന്ന ചോദ്യത്തിന് കൃത്യമായ ഇടപെടലും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിരുവിരിപ്പും ഉണ്ടാകുന്നത്. കാരണം ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് നരേന്ദ്രമോദിക്ക് എതിരായി, അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക്, അദ്ദേഹത്തിൻ്റെ രീതികൾക്കെതിരായി ആരെങ്കിലും വന്നാൽ, നിതിൻ ഗഡ്കരിയോ മറ്റു പ്രമുഖരോ ആരെങ്കിലും വന്നാൽ പ്രശ്നം അതിസങ്കീർണമാകും. ബി ജെ പിയുടെ പോളിസിയിൽ തന്നെ മാറ്റമുണ്ടാകും. ഇപ്പോൾ ആർ എസ് എസ് എടുക്കുന്ന നിലപാട് പോലും കൃത്യമായും മോദിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നത് വാസ്തവമാണ്. ആർ എസ് എസിൻ്റെ മേധാവിയായിട്ടുള്ള സർവ സംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവത് നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന തരത്തിൽ പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടാൽ കർഷക ബില്ല് ഉപേക്ഷിക്കപ്പെട്ടതിനേക്കാൾ വലിയ ആഘാതം ഉണ്ടാകും എന്നവർക്കറിയാം. അതായത് ഏറ്റവും വലിയ തെറ്റ് ജനങ്ങളോട് ചെയ്തിരിക്കുന്നു എന്ന് ഏറ്റു പറയേണ്ടി വരുന്ന അവസ്ഥ, അതിൽ വലിയ രീതിയിലുള്ള നഷ്ടവും കാണുന്നുണ്ട്. കൃത്യമായി നോക്കിയാൽ ജനങ്ങളുടെ ക്ഷേമമല്ല, പാർട്ടിയുടെയും വ്യക്തികളുടെയും ഇമേജ് നോക്കി മാത്രം മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിക്ക് അത് താങ്ങുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നാണംകെട്ട കളി കോൺഗ്രസ് ഇതര എം പിമാരെ വിളിച്ചു ചേർക്കാൻ നിർണായക നീക്കം നടത്തുന്നത്.